കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ചെങ്കോട്ടയിൽ നടന്ന സ്ഫോടനം. രാജ്യത്തെ പിടിച്ചുലച്ച ഒരു സംഭവമായിരുന്നു ചെങ്കോട്ടയിൽ നടന്ന സ്ഫോടനം. അപ്രതീക്ഷിതമായി പ്ലാൻ ചെയ്യാതെ നടന്ന ആ ഒരു സ്ഫോടനം പോലും ഇത്രയും വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചുവെങ്കിൽ അതിന് പിന്നണിയിൽ പ്രവർത്തിച്ചവരുടെ പ്ലാനിനനുസരിച്ച് ആ ഒരു സ്ഫോടനം നടന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ രാജ്യം മുഴുവനും സ്ഫോടനങ്ങൾ തുടർച്ചയായി നടന്നിരുന്നെങ്കിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭീകരത നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ സ്ഫോടനത്തിന് ശേഷം സമൂഹത്തിൽ ഉയർന്നു കേൾക്കുന്ന ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ഒരു പുതിയൊരു വാക്കാണ് വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്നത്. ഈ വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുമ്പോൾ അത് പൊട്ടിത്തെറിച്ച് അല്ലെങ്കിൽ ഒരുപാട് പേരെ കൊല്ലാൻ കാരണമാക്കിയ ഒരു സ്ഫോടനം നടത്തിയ കുറച്ച് ഡോക്ടർമാരെ മാത്രം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം പ്രചരിക്കുന്ന ഒരു വൈറ്റ് കോളർ ടെററിസത്തിന്റെ ഒരു രൂപം വരുന്നത്. എന്നാൽ സത്യത്തിൽ അങ്ങനെയാണോ വൈറ്റ് കോളർ ടെററിസം? ഇസ്ലാമോഫോബിയ അടക്കമുള്ള പല പ്രശ്നങ്ങളും ഉയർന്നു വരുന്നതിനും ശക്തമായി നിലനിൽക്കുന്നതിനും അതിനെ പ്രതിരോധിക്കാൻ കഴിയാതെ വരുന്നതിനും ഇത്തരം പ്രവർത്തനങ്ങൾ ഒരു കാരണമാകുന്നില്ലേ? ഇതാണ് ഇന്നത്തെ നിലപാടിൽ ചർച്ച ചെയ്യുന്നത്. എന്നോടൊപ്പമുള്ളത് അരുൺ ജോൺ. അരുൺ, ഈ വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്നത് അത് ശരിക്കും നമ്മളിപ്പോൾ ഈ ഡൽഹി സ്ഫോടനവുമായിട്ട് നടന്ന് അതിനുശേഷം നമ്മുടെ മലയാള മാധ്യമങ്ങളെല്ലാം പറയുന്നത് പോലെ ഒരു കുറച്ച് അധികം ഡോക്ടർമാരെ അല്ലെങ്കിൽ അതുപോലെ ഒരു പൊസിഷനിൽ ഇരിക്കുന്ന കുറച്ച് പേരെ മാത്രം കേന്ദ്രീകരിച്ച് നടക്കുന്ന ഒരു സംഭവമാണോ? ശരിക്കും നമുക്കറിയാം സമൂഹത്തിലെ എല്ലാ മേഖലയിലും ടെററിസം അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് തീവ്രവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പല രീതിയിൽ അതിനോട് ഒരു ചായ്വ് കാണിക്കുന്ന രീതിയിലുള്ള ഒരു സമീപനം പല ആൾക്കാരും എടുക്കുന്നുണ്ട്. അതിന് പിന്നണിയിൽ ഒരുപാട് പേര് പ്രവർത്തിക്കുന്നുണ്ട്. ഈ സ്ഫോടനം നടത്തുന്നവർ മാത്രമല്ല ടെററിസ്റ്റുകൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർ മാത്രമല്ല ശരിക്കും ഒരു വൈറ്റ് കോളർ ടെററിസത്തിന്റെ ഒരു വക്താക്കൾ എന്ന് പറയുന്നത്. ശരിക്കും ഇതിനെ നമുക്ക് എങ്ങനെയാണെന്ന് ഡിഫൈൻ ചെയ്യാൻ പറ്റുക?
ജോയ്സ്, ഇപ്പോൾ വൈറ്റ് കോളർ ടെററിസത്തിനെ വൈറ്റ് വാഷ് ചെയ്യാൻ അതിനുള്ളൊരു മത്സരം നമ്മുടെ മീഡിയയിലും സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് ഇവർ ഈ ഒരു തീവ്രവാദം, ഇതിനു മുമ്പ് പല തീവ്രവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്, പല ആക്രമണങ്ങളും ഉണ്ടായിട്ടുണ്ട്, പക്ഷെ എന്തുകൊണ്ട് ഈ തീവ്രവാദത്തെ ഇത്രയധികം ഇവർ വൈറ്റ് വാഷ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളത് നമ്മൾ വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ജോയ്സ് സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ പിന്നിൽ പൊട്ടിത്തെറിക്കുന്ന തീവ്രവാദികൾ മാത്രമല്ല ഉള്ളത്. അവർ നമ്മുടെ രാഷ്ട്രീയത്തിലുണ്ട്, അവർ നമ്മുടെ ജനാധിപത്യത്തിന്റെ 4 തൂണുകളിലുണ്ട്, പ്രത്യേകിച്ച് പോലീസിലുണ്ട്, മീഡിയയിലുണ്ട്, എല്ലായിടത്തും ഇവരുടെ സാന്നിധ്യം ഇവർ ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇവർ ഇത്രയും ഭയക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്നത്, 30 വർഷം മുമ്പ് നടന്നത്, 50 വർഷം മുമ്പ് നടന്നത്, ഈ സംഭവങ്ങളൊക്കെ ഇപ്പൊ അവർ ചിക്കി ചകഞ്ഞ് ഇട്ടിട്ട് ഇതാ ഞങ്ങൾ മാത്രമല്ല, ഇതാ ഇവരുണ്ട്, ഇതാ ഇവരുണ്ട്, ഇവിടെ ആരും പറഞ്ഞിട്ടില്ല ഇതൊരു സമൂഹം ചെയ്തൊരു ആക്രമണമാണെന്നോ ഇത് ടെററിസ്റ്റുകൾ ചെയ്ത ആക്രമണമാണെന്നാണ് ഇവിടെ എല്ലാ മീഡിയകളും പറയുന്നത്. ഇവിടെ ഡൊമിനിക് മാർട്ടിന്റെ പേര് തന്നെ വീണ്ടും എത്ര തവണ നമ്മൾ കേട്ടു. ഡൊമിനിക് മാർട്ടിൻ എന്ന് പറഞ്ഞൊരു വ്യക്തി, അദ്ദേഹം ക്രിസ്ത്യാനിയല്ല, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, ക്രിസ്തുവിനെ ദൈവപുത്രനായിട്ട് ആരാധിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ. ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരാളെയല്ല, ക്രിസ്തുവിനെ നിഷേധിക്കുന്ന, ക്രിസ്തുവിന്റെ ദൈവപുത്രസ്ഥാനം നിഷേധിക്കുന്ന ചിലരുണ്ട്. ആ ഗണത്തിൽപ്പെട്ട ഒരു സെക്ടാണ് ഡൊമിനിക് മാർട്ടിൻ്റേത്. അപ്പോൾ എന്നിട്ടും അപ്പോൾ ഇതാ ക്രിസ്ത്യാനികൾ ബോംബ് പൊട്ടിക്കുന്നു, ഇതാ മലൈക്കാവിലും അവിടെയെല്ലാം ഹിന്ദുക്കൾ ബോംബ് പൊട്ടിക്കുന്നു. ഇവിടെ ആരും പറഞ്ഞില്ല ഇത് ക്രിസ്ത്യാനിയാണോ ഹിന്ദു ആണോ ബോംബ് പൊട്ടിച്ചതെന്ന്. ഇവിടെ നമ്മൾ പറയുന്നത് ഒന്നേ ഉള്ളൂ, ഇവിടെ ടെററിസ്റ്റുകൾ ബോംബ് പൊട്ടിക്കുന്നു, ഇസ്ലാമിക തീവ്രവാദികൾ ബോംബ് പൊട്ടിക്കുന്നു. അത് ഇസ്ലാമല്ല, അത് ഇസ്ലാം മതത്തിൽപ്പെട്ടവരെ കുറിച്ചുമല്ല നമ്മൾ സംസാരിക്കുന്നത്, ഈ തീവ്രവാദികളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ഈ ന്യായീകരിക്കുന്നവരെല്ലാം പൊതുവായിട്ട് അവർ ശ്രമിക്കുന്നത് തീവ്രവാദത്തിന് മതമില്ല എന്ന് സ്ഥാപിക്കാനാണല്ലോ. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെട്ട മൂന്ന് വ്യക്തികളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നമ്മളെല്ലാവരും ചർച്ച ചെയ്ത വ്യക്തികൾ തന്നെയാണ്, പക്ഷെ അവരുടെ ചില പ്രത്യേകതകളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ആദ്യത്തെ ആള് ഇമാം ഇർഫാൻ. ഈ പറഞ്ഞ എല്ലാ സ്ഫോടനങ്ങളുടെയും എല്ലാ പ്ലാനിങ്ങുകളുടെയും ആസൂത്രണം, അതിൻ്റെ തലച്ചോറ് അദ്ദേഹമായിരുന്നു. അദ്ദേഹം ഒരു പാരാമെഡിക്കൽ ആണ്. അതിനുശേഷമാണ് ഇമാമാവുന്നത്. നൗഗാം എന്ന് പറഞ്ഞ സ്ഥലത്തെ അവിടുത്തെ ഒരു മുസ്ലിം മോസ്കിലാണ് അദ്ദേഹം ഇമാമായിട്ട് അല്ലെങ്കിൽ മൗലവിയായിട്ട് അദ്ദേഹം അവിടെ ഇരിക്കുന്നത്. അവിടെ ഇരുന്നിട്ടാണ് അദ്ദേഹം ഇതെല്ലാം ഓപ്പറേറ്റ് ചെയ്തത്. അപ്പൊ ഇതിന്റെ തലച്ചോറ് എന്ന് പറയുന്നത്, ഇതിന്റെ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് ഈ ഇമാം ഇർഫാന്റെ തലയിലുള്ള പ്രത്യയശാസ്ത്രമായിരുന്നു. ഈ പ്രത്യയശാസ്ത്രത്തിനനുസരിച്ചാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ മുൻപത്തെ, അദ്ദേഹം പാരാമെഡിക്കലായിരുന്നപ്പോൾ വർക്ക് ചെയ്തിട്ടുള്ള അവിടുത്തെ മെഡിക്കൽ വിദ്യാർത്ഥികളുമായിട്ടുള്ള ബന്ധം ഉപയോഗിച്ച് അവിടെയുള്ള ഡോക്ടർമാരെ അദ്ദേഹത്തിന്റെ ഈ കൺസെപ്റ്റ് എക്സിക്യൂട്ട് ചെയ്യാൻ, ശരിക്കും പറഞ്ഞാൽ ഈ ഡോക്ടർമാരെ നമുക്ക് തല എന്ന് പോലും പറയാൻ പറ്റില്ല, ഇദ്ദേഹത്തിന്റെ ആശയത്തെ എക്സിക്യൂട്ട് ചെയ്യുക, അത് നടപ്പാക്കുന്നവരായിട്ട് അതിന്റെ ലോജിസ്റ്റിക്സ് കാര്യങ്ങൾ, ഇതിന്റെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, ഇതിന്റെ നിർമ്മാണങ്ങൾ, ഇപ്പോൾ ഈ പറഞ്ഞ സ്ഫോടനത്തിന്റെ സാധന സാമഗ്രികൾ, ഇതിന്റെ എല്ലാം ലോജിസ്റ്റിക്സും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നെറ്റ്വർക്ക്, അതാണ് ഡോക്ടർമാർ ചെയ്തിരുന്നത്. ഇതിന്റെ ഓപ്പറേഷന്റെ തലച്ചോറ് ഇമാം ഇർഫാനായിരുന്നു. ഇവിടെ ആരും ആ ഇമാമിനെ കുറിച്ച് അധികം സംസാരിച്ച് ഞാൻ കേട്ടില്ല, അത് പ്രശ്നമാണ്, അതുകൊണ്ട് ഇവിടെ ആരും സംസാരിക്കില്ല. രണ്ടാമത്തെ വ്യക്തി ഡോക്ടർ ഷഹീൻ. ഈ ആസൂത്രണങ്ങളുടെ എല്ലാം പിന്നിൽ നിന്ന വനിത. ഇവരാണ് മറ്റെല്ലാ ഡോക്ടർമാരെയും ഏകോപിപ്പിച്ച് അതിന്റെ കാര്യങ്ങളെല്ലാം നീക്കിയത്. അപ്പോൾ ഇവരെക്കുറിച്ച് എന്നെ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് പാസ്റ്റ് പറയുമ്പോൾ ഇവർ 2010-ലാണ്, ഇപ്പോൾ ഇവർക്ക് 46 വയസ്സുണ്ട്, അതായത് ഒരു 30 വയസ്സ് ആ പ്രായത്തിലാണ് ഇവർ തീവ്രവാദത്തിലേക്ക് വരുന്നത്. അതിന് പിന്നിലുള്ള കാരണം ഒരു ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള ഒരു ഫോറിനിലുള്ള വിദേശത്തുള്ള ഒരു ഡോക്ടറാണ് ഇതിന്റെ ചില മെറ്റീരിയലൊക്കെ അയച്ചു കൊടുത്ത് അതിനുശേഷമാണ് ഇവരുടെ സ്വഭാവം മാറുന്നത്. ഇവരുടെ സ്വഭാവം മാറുന്ന ആ കാലത്തെ കുറിച്ചിട്ട് ഇവർ കാൺപൂരിലെ മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുമ്പോൾ അവരുടെ സഹപ്രവർത്തകർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇവർ ആ സമയം മുതൽ ഇവരുടെ വസ്ത്രധാരണത്തിൽ മാറ്റം വന്നു, ഇവർ തട്ടമിട്ടു. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തട്ടം വലിയ ചർച്ചയാക്കിയ ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അവർ ഒരു തീവ്ര സ്വഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവരാദ്യം ചെയ്തത് അവർ തട്ടമിട്ടു. അതുവരെ തട്ടമിടാതിരുന്ന സ്ത്രീ തട്ടമിട്ടു. അവരുടെ വസ്ത്രധാരണത്തിലൊക്കെ ചില മാറ്റങ്ങൾ വന്നു, കുടുംബത്തോട് അകൽച്ച വന്നു. അവസാനം അവളുടെ ഭർത്താവുമായിട്ട് അവൾ ഡൈവേഴ്സും ചെയ്ത് അവൾ ഒറ്റപ്പെട്ടു. അതോടൊപ്പം തന്നെ അവളുമായി ബന്ധപ്പെട്ട അവളുടെ കുടുംബക്കാരിൽ നിന്ന് ചില ഇൻഫർമേഷൻസ് കിട്ടി. അതിൽ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇവൾ ഇങ്ങനെ നടക്കുന്നത് കണ്ടപ്പോൾ അവർ ചോദിച്ചു, എന്ത് പറ്റി നിനക്ക്, എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അവൾ പറയുന്ന വാക്കുണ്ട്, ഞാൻ എനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു, ഞാൻ എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു, ഇനി എനിക്ക് ചെയ്യാനുള്ളത് എൻ്റെ കമ്മ്യൂണിറ്റിക്കുള്ള കുറച്ച് കടങ്ങളുണ്ട്, ആ കടങ്ങൾ വീട്ടണം. ആ കടം വീട്ടിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അവർക്കന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായില്ല. അവര് നോക്കുമ്പോൾ ഈ സ്ത്രീ ഭർത്താവിനെ ഉപേക്ഷിക്കുന്നു, മക്കളുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കുന്നു, ഇവരുടെ പ്രവർത്തന മേഖലയിലെല്ലാം ഇവര് പല പല പ്രശ്നങ്ങളുണ്ടാക്കുന്നു, ജോലിയോട് വലിയ താല്പര്യമില്ലാതാകുന്നു. പക്ഷേ ഇവരുടെ തലയിൽ കയറിയ സാധനം, തലയിൽ കയറിയത് 2010-ലാണ്. 2015 ആയപ്പോഴേക്കും അത് വളർന്നു പന്തലിച്ചു. 2015-ന് ശേഷം അവർ ജെയ്ഷുമായിട്ട് ബന്ധപ്പെടാൻ തുടങ്ങി. 2022 ആയപ്പോൾ ഈ ഡോക്ടർമാരും ഇവരെല്ലാവരും കൂടി ടർക്കിയിലേക്ക് യാത്ര ചെയ്തു. ടർക്കിയിൽ ചെന്ന് അവിടെ ISIയുമായിട്ട് ബന്ധപ്പെട്ട ഹാൻഡലറെ, ജെയ്ഷെ മുഹമ്മദിന്റെ ഫോറിൻ ഓപ്പറേഷൻസ് കോർഡിനേറ്റർ അബുവുമായിട്ട് ഇവർ കാര്യങ്ങൾ സംസാരിച്ചു. അതിനുശേഷം ഇപ്പോൾ ഈ 2025, അതായത് പിന്നെ 3 വർഷത്തിനുള്ളിലാണ് അവർ ഈ കാര്യങ്ങളെല്ലാം ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയത്. അതാണ് അവസാനം പാളിപ്പോയത്, ഇവരുടെ അറസ്റ്റിലേക്കൊക്കെ നയിക്കാനുള്ള കാരണങ്ങൾ. അപ്പോൾ രണ്ടാമത്തെ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു. ആദ്യത്തെ വ്യക്തിയെക്കുറിച്ച് ഒരു കാര്യം കൂടി ഒന്ന് സൂചിപ്പിക്കേണ്ടായിരുന്നു. ആദ്യത്തെ വ്യക്തി അദ്ദേഹത്തിനൊരു ടെലഗ്രാം ചാനലുണ്ടായിരുന്നു. ആ ടെലഗ്രാം ഗ്രൂപ്പിലെ അദ്ദേഹത്തിന് 312 ഡോക്ടേഴ്സിനെ അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കേരളത്തിൽ നിന്നുള്ള ഡോക്ടേഴ്സും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഡോക്ടർമാരുടെ വിങ് ഇത്രയും നാളായിട്ട് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? ഈ ഇമാം ഇർഫാന്റെ നേതൃത്വത്തിൽ ഇവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയെന്നുള്ളത് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ഡോക്ടർമാരും അൽഫലയിലെ തന്നെ പല ഡോക്ടർമാരും മുങ്ങിയിരിക്കുകയാണ്, പലരെയും കാണാനില്ല. ഇതേപോലെ തന്നെ ഈ സ്ത്രീയെ കുറിച്ച് പറയുമ്പോഴും കുറച്ച് കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിക്കാണ്ട്. കഴിഞ്ഞ ഒരു മാസം 2 മാസം മുമ്പാണ് നമ്മളൊരു വാർത്ത കൊടുത്തിരുന്നത്. ഇവിടെ മീഡിയകൾ ആ വാർത്തകൾ കൊടുക്കാറില്ലാത്തതുകൊണ്ട് വീണ്ടും പറയേണ്ടി വരുന്നത്. അതായത് മസൂദ് അസർ ഇന്ത്യയിലുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും വേണ്ടിയിട്ടൊരു ഓഫർ വെച്ചു. അതായത് ശവക്കുഴിയിൽ നിന്ന് നേരിട്ട് നിങ്ങൾക്ക് സ്വർഗത്തിലെത്താം. അപ്പോൾ അതിനുള്ള അവരുടെ സംഘടനയുടെ പേരാണ് ജമാ ഉൽ മോമിനോത്ത്. ആ സംഘടനയുടെ ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഒരു 21 മിനിറ്റ് ദീർഘമുള്ള ഓഡിയോ സന്ദേശം, ആ ക്ലിപ്പ് പുറത്തു വന്നു. ആ ക്ലിപ്പിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇന്ത്യയിലെ സ്ത്രീകളെ ഇവർ ലക്ഷ്യം വെച്ചിരിക്കുന്നു എന്നുള്ളത് കൃത്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ആ സംഘടനയുടെ വനിതാ വിങ്ങിന്റെ തലപ്പത്തേക്കാണ് അവർ ഈ ഷാഹിനെ നിയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ബിലാവലിൽ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട മസൂദ് അസറിന്റെ സഹോദരനും സഹോദരന്റെ ഭാര്യ സായിദയാണ് ഇതിന്റെ എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും വലിയൊരു നെറ്റ്വർക്ക് ഈ 2010 മുതൽ 2025 വരെയുള്ള സമയം കൊണ്ട് ഈ ഷഹീനെ ഈ രൂപത്തിലേക്ക് പരുവപ്പെടുത്തി കഴിഞ്ഞു, ഈ ഡോക്ടറിനെ ഈ രൂപത്തിലേക്ക് പരുവപ്പെടുത്തി കഴിഞ്ഞു. ഇനി മൂന്നാമതൊരാളും കൂടിയുണ്ട്. ആ ആളെ കുറിച്ച് പറയുമ്പോൾ ഇതിനു മുമ്പും നമ്മൾ ചെയ്ത, മുമ്പൊരു നമ്മൾ നിലപാടിൽ ചർച്ച ചെയ്താണ് ഇസ്ലാമിക് സ്റ്റേറ്റ് ഓഫ് ഖുറൈസാന്റെ അവരുടെ വോയിസ് ഓഫ് ഖുറൈസാൻ ലക്കത്തിലെ അതിൽ കൃത്യമായിട്ട് ഇന്ത്യയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വലിയൊരു ആർട്ടിക്കിൾ അവരുടെ കവർ സ്റ്റോറി ആയിട്ട് അവർ കൊടുത്തൊരു വാർത്ത അത് നമ്മൾ ചർച്ച ചെയ്തതാണ്. അന്ന് അതിൽ അവർ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് ബഹുദൈവ ആരാധകരായ ഇന്ത്യയിലെ ഹിന്ദുക്കളെ അവരുടെ വംശഹത്യയാണ് അതിൽ കൃത്യമായിട്ട് പറഞ്ഞത്. അതിൽ മോദി, നുപുർ ശർമ്മയുടെയൊക്കെ പേരുകളുണ്ടെങ്കിലും പ്രധാനമായിട്ട് ലക്ഷ്യം വെച്ചത് ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ കത്തിക്കുക, ഇന്ത്യയിലെ പശു ആരാധകരോട് പ്രതികാരം ചെയ്യേണ്ട സമയം വന്നു കഴിഞ്ഞിരിക്കുന്നു. അതായത് ഇന്ത്യയിലുള്ള അവരെ പോലെ ചിന്തിക്കുന്നവരെ പ്രചോദിപ്പിക്കുകയാണ്. ഇതുമായിട്ട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ് അടുത്ത ഡോക്ടറിന്റെ പേര് അഹമ്മദ് സായിദ്.
അഹമ്മദ് സായിദ് ലക്ഷ്യം വെച്ചെടുത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത കാസ്റ്റർ ഓയിലും അതിന്റെ ബീൻസുമെല്ലാം ഉൾപ്പെടുന്ന സംവിധാനങ്ങളിൽ ഏകദേശം 10 ലക്ഷം പേരെ കൊല്ലാനുള്ള വിഷം ഉൽപ്പാദിപ്പിക്കാനുള്ള സംവിധാനം അദ്ദേഹം ഒരുക്കി കഴിഞ്ഞിരുന്നു. ഇതിന്റെ പ്രോസസ്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം അത് ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതിന് മുൻപാണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇതുവരെ എവിടേക്കാണ് ആക്രമണം നടത്തേണ്ടതെന്നുള്ളത് പ്ലാൻ ചെയ്തിട്ടില്ല, അതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, പലത് ഞങ്ങളുടെ ലിസ്റ്റിലുണ്ട്. അപ്പോൾ അദ്ദേഹം പോയ സ്ഥലങ്ങളുണ്ട്. അദ്ദേഹം അവിടെ തന്നെയുള്ള അഹമ്മദാബാദിലെ ഫ്രൂട്ട് മാർക്കറ്റിൽ പോയിട്ടുണ്ട്, കാർഷിക ഉൽപ്പന്ന വിപണിയുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ അദ്ദേഹം പോയിട്ടുണ്ട്, അതുപോലെ തന്നെ അഹമ്മദാബാദും ലക്നൌവിലും ഡൽഹിയിലുമുള്ള RS ശാഖകളിൽ പോയിട്ടുണ്ട്. ഇതിനേക്കാളെല്ലാം ഉപരി അദ്ദേഹം ലക്ഷ്യം വെച്ചതിനെ കുറിച്ച് ഉദ്യോഗസ്ഥർ സൂചന നൽകുന്നത് ക്ഷേത്രങ്ങളാണ്. അതായത് ക്ഷേത്രങ്ങളിലെ പ്രസാദത്തിൽ ഇദ്ദേഹത്തിന്റെ ഈ വിഷം കലക്കി കൊടുത്ത് ഏകദേശം 4 മണിക്കൂർ കഴിഞ്ഞാലാണ് ഇതിന്റെ സിംറ്റംസ് വിക്ടിംസിനെ അത് പ്രകടമാവുള്ളൂ. അപ്പോൾ ക്ഷേത്രങ്ങളിലെ പ്രസാദമാണ് അദ്ദേഹം ലക്ഷ്യം വെച്ചത്. ഇനി നിങ്ങൾ പറയാം, ഈ 3 പേരും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇതിൽ ഇവർ പറയുന്നു എല്ലാം ചെയ്തത് ടെററിസമാണ് സംബന്ധിച്ചു. പക്ഷേ ഇമാം ഇർഫാൻ ചെയ്തത് എന്താണ്? അദ്ദേഹത്തിന്റെ തലയിലുള്ള ഒരു മതപ്രത്യയശാസ്ത്രം, അതനുസരിച്ചിട്ട് എങ്ങനെ ഇന്ത്യയിൽ അമുസ്ലിമുകളെ കൊല്ലാം എന്നുള്ളതാണ് അദ്ദേഹം പ്ലാൻ ചെയ്തത്. രണ്ടാമത്തെ ആള് ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആ സ്ത്രീ, അവരെന്താണ് പ്ലാൻ ചെയ്തത്? അവർ പ്ലാൻ ചെയ്തതും ഇത് തന്നെ, അമുസ്ലിമുകളെ എങ്ങനെ കൊല്ലാം എന്നാണ് അവർ പ്ലാൻ ചെയ്തത്. മൂന്നാമത്തെ വ്യക്തി ഈ പറഞ്ഞ അഹമ്മദ് സയ്യിദ്, അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹവും ചെയ്തത് ഇത് തന്നെയാണ്. അതായത് ഇവരെല്ലാവരും തീവ്ര മത അജണ്ടയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവരെല്ലാം കളിക്കുന്നത്. അത് മനസ്സിലാക്കുക. വെറുതെ ടെററിസ്റ്റുകൾ എന്ന് പറഞ്ഞ് നമ്മളിവരെ ഒഴിവാക്കരുത്. ഇവർ തീവ്ര മത അജണ്ട അവർ നടപ്പാക്കാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയവരാണ്. അതിനായിട്ട് അവർക്ക് ജീവൻ കൊടുക്കാനും മടിയില്ല, എത്ര പേരെ കൊല്ലാനും മടിയില്ല. അപ്പൊ ഇതിനെ മുന്നിൽ നിർത്തിയിട്ട് വേണം ഇനി നമ്മുടെ ചർച്ചകൾ നടത്തുവാനായിട്ട്.
ഓക്കെ, ശ്രീ അരുൺ പറഞ്ഞതുപോലെ ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ, ലോകത്തെല്ലായിടത്തും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ഇന്ത്യയിൽ മാത്രമല്ല. അപ്പോൾ ലോകത്തെല്ലായിടത്തും ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഏതാൾക്കാരാണ് എന്ന് ജസ്റ്റ് നമുക്ക് ഗൂഗിൾ ചെയ്താൽ കിട്ടുന്ന ഇൻഫർമേഷനേ ഉള്ളൂ. ഇതൊക്കെ ആർക്കും ഈ ഡിജിറ്റൽ ലോകത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ അതിനൊന്നും മെനക്കെടാതെ ഈ തീവ്രവാദം ചെയ്യുന്ന, ഇപ്പൊ എന്തിനാണ് ഞങ്ങൾ മരിക്കുന്നതെന്ന് പോലും അറിയത്തില്ലാതെ കൊല്ലപ്പെടുന്ന ആൾക്കാരെ കൊന്നിട്ട്, അതുപോലെ ഒരു 10 20 പേരെ കൊന്നിട്ട് അവരുടെ ഒരു ഖാലിഫേറ്റ് സ്ഥാപിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഒരു ഭാഗമായിട്ട് ചുമ്മാ നിരപരാധികളെ കൊന്നൊടുക്കുന്നതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ കാണുമ്പോഴാണ് ശരിക്കും നമുക്ക് സഹതാപം തോന്നുന്നത്. എന്തിനാണ് ഇത് ചെയ്യുന്നതിനോ എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്നോ ചിന്തിക്കുക പോലും ചെയ്യാതെ അവര് അവരുടെ നേതാക്കന്മാരോ, അതിപ്പം മതപണ്ഡിതന്മാരായിക്കോട്ടെ രാഷ്ട്രീയ നേതാക്കന്മാരായിക്കോട്ടെ, അവർ ഉണ്ടാക്കുന്ന കുത്തിത്തിരിപ്പിന് ഇടയിൽപ്പെട്ട് അവര് പറയുന്നത് എന്താണെന്ന് പോലും അറിയാതെ, അവരാരെയാണ് ന്യായീകരിക്കുന്നതെന്ന് പോലും അറിയാതെ അവര് ചുമ്മാ സമൂഹത്തിൽ അവർക്ക് വായി വരുന്നതൊക്കെ വിളിച്ചു പറഞ്ഞ് ഇതുപോലുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങളെയും തീവ്രവാദികളെയൊക്കെ വെളുപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കോമൺ ആയിട്ട് കേൾക്കുന്നതാണ്. ഇസ്ലാമോഫോബിയ പരത്തുന്നു എന്ന് ഉള്ളൊരു ഒരു സംഭവം ലോകം മുഴുവനും ഉള്ളതാണ്. ഇപ്പം നമുക്ക് അറിയാം, ലണ്ടനിലടക്കം ഇസ്ലാമോഫോബിയ വലിയ പ്രശ്നമാണ്. ഇസ്ലാമോഫോബിയയുടെ ഒരു പേര് പറഞ്ഞിട്ടാണ് അവിടെ വരുന്ന അഭയാർത്ഥികൾക്കുള്ള ഒരു പ്രൊട്ടക്ഷൻ പോലും ഗവൺമെന്റ് കൊടുക്കുന്നത്. അപ്പോൾ ശരിക്കും ഈ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് അത് ഒരു തീവ്രവാദത്തെ വെള്ളപൂശാൻ, അല്ലെങ്കിൽ അതിനെ ഒരു മഹത്വവൽക്കരിക്കാൻ, അല്ലെങ്കിൽ അതിന്റെ പിന്നണിയിൽ തീവ്രവാദം നടത്താനുള്ള ഒരു ആയുധമായിട്ട് ഉപയോഗിക്കുന്നില്ലേ ജോൺ?
ഇസ്ലാമോഫോബിക് ആ വാക്ക് തന്നെ ഒന്ന് നമുക്കൊന്ന് അനലൈസ് ചെയ്തെടുക്കാം. അതിന് തന്നെ ഈ ഫോബിക് എന്നുള്ള വാക്ക് എന്താണ്, അതിൻ്റെ അർത്ഥം എന്താണ്? ശരിക്കും പറഞ്ഞാൽ ഒരു വ്യക്തിയോടോ അല്ലെങ്കിൽ ഒരു വസ്തുവിനോടോ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തോടുള്ള അകാരണമായ ഭയത്തെയാണ് ഈ ഫോബിയ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ഇസ്ലാമോഫോബിക് എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ എന്താണ്? ഇസ്ലാമിനോടുള്ള അകാരണമായ ഭയമാണ് ഇസ്ലാമോഫോബിക്. എന്തുകൊണ്ടാണ് ഇസ്ലാമിനോടുള്ള അകാരണമായ ഭയം വരാൻ കാരണം? ഉദാഹരണത്തിന് പലതരത്തിലുള്ള ഭയങ്ങൾ നമുക്കുണ്ടല്ലേ. ഒരു ഉദാഹരണത്തിന് നമുക്കറിയാം, നമുക്ക് ഈ തെരുവിൽ കൂടെ ഈ നമ്മുടെ നാട്ടിൽ വളരെയധികം ചർച്ചയായ ഒരു വിഷയമാണ് തെരുവ് നായ ശല്യം. ഈ തെരുവ് നമ്മുടെ രാത്രി, പ്രത്യേകിച്ച് രാത്രിയാണ് ഇവരുടെ ശല്യം കൂടുതലുള്ളത്. ബൈക്കിലായാലും ശരി സൈക്കിളിലായാലും നടന്നു പോകുന്ന ഒരു വ്യക്തിയുടെ അടുത്തേക്ക് കുറേ ഒരു കൂട്ടം പട്ടികൾ, ഡസൻ കണക്കിന് പട്ടികൾ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സാധാരണ ഒരു വ്യക്തിക്ക് ഒരു ഭയം ഉണ്ടാവും. അത് പട്ടിയോടുള്ളൊരു ഭയമല്ല ശരിക്കും പറഞ്ഞാൽ. എന്തുകൊണ്ടാണ്? മുമ്പിലൊരു അറ്റാക്ക് ഉണ്ട്, കാരണം ഒരു പോസിബിളായ ത്രെട്ട് മുമ്പിലുണ്ട്, അതുകൊണ്ടുള്ളൊരു ഭയമാണ്. മനസ്സിലായില്ലേ? അതൊരു അകാരണമായ ഭയമല്ല, അതൊരു നെസസറി ഭയമാണ്. ഒരു സാധാരണ ഒരു മനുഷ്യന് നോർമൽ ഉണ്ടാകുന്ന ഭയമാണ്. ഇനി അകാരണമായ ഭയം എന്തായിരിക്കും? ഈ ഒരു കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഇപ്പുറത്ത് ഈ കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, കാർ നിർത്തിയിട്ടിരിക്കുന്ന സമയത്ത് ഇപ്പുറത്തൊരു പട്ടി അങ്ങോട്ട് കുറച്ചു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ എക്സ്പെക്ട് ചെയ്യാനേക്കാളും കൂടുതലൊരു ഭയം, ഉപദ്രവിക്കില്ല എന്ന് നമുക്കറിയാം, പക്ഷെ എന്നാലും ഒരു അകാരണമായ ഭയം. അല്ല, വേറൊരു ഉദാഹരണമാണ് ഈ ചില നമുക്ക് കേട്ടിട്ടില്ലേ ഈ പാറ്റകളൊക്കെ, ഈ നമ്മുടെ വീട്ടിൽ പാറ്റകളൊക്കെ കാണുമ്പോൾ, അപ്പോൾ പെട്ടെന്ന് പാറ്റിനെ കാണുമ്പോൾ ചില ആൾക്കാർക്ക് ഭയങ്കര ഒരു ഭയമാണ്. ചില ആൾക്ക് വലിയ, ചില ആൾക്കാർക്ക് കാലോണ്ട് ചവിട്ടും, ചില ആൾക്കാരാണെങ്കിൽ വീടിന് പുറത്ത് പോയിട്ട് വലിയ ചൂലും കെട്ടൊക്കെ എടുത്ത് അടിച്ച് വീടൊക്കെ കൊളാകുന്നതാണ്. ഇതിന് പറയുന്ന പേരാണ് അകാരണമായ ഒരു ഭയം എന്നുള്ള യൂസേജ്. അതാണ് ഫോബിയാക്ക് എന്നുള്ള യൂസേജ്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇസ്ലാമിനോട് അങ്ങനെ ഒരു അകാരണമായ ഭയം എന്നുള്ളൊരു ഇസ്ലാമോഫോബിയ എന്നുള്ള വാക്ക് ഉരുത്തിരിഞ്ഞു വരാനുള്ളൊരു കാരണം അവിടെ നിന്ന് മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഒരാളോട് പെട്ടെന്ന് അനാവശ്യമായിട്ട് ഒരാളോട് ഭയം തോന്നുമോ? ഒരു മതത്തോടൊരു അനാവശ്യമായിട്ട് ഭയം തോന്നേണ്ട ആവശ്യമുണ്ടോ? അപ്പം എനിക്ക് ഒരു ചായക്കടയിൽ ഞാൻ പോയി കുറച്ച് ചേട്ടന്മാരോട്ടിരിക്കുന്നു, എനിക്ക് കാണുന്ന ചേട്ടന്മാരോടൊക്കെ ഒരു ഭയം തോന്നുന്നില്ലെങ്കിൽ അത് എൻ്റെ മാനസികാവസ്ഥ പ്രശ്നമാണ്. പക്ഷേ എനിക്ക് സാധാരണ ഒരു നോർമലായ മനുഷ്യന് അങ്ങനെ കാണേണ്ട ആവശ്യമുണ്ടോ? അത് മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ജൈന ആയിക്കോട്ടെ, സിഖ് ആയിക്കോട്ടെ, പാഴ്സി, എന്ത് മതക്കാരായിരുന്നു അവിടെ ഒരു എല്ലാ മതക്കാരും ഒരുമിച്ച് ഇട്ടിരിക്കുമ്പോൾ അവരോട് എനിക്ക് ഒരു ഭയം തോന്നേണ്ട ആവശ്യം എനിക്കില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഇസ്ലാം എന്നുള്ള ഒരു മതത്തിനോട് അല്ലെങ്കിൽ അതിലുള്ള ആൾക്കാരോട് മാത്രം ഒരു ഭയം തോന്നണമെങ്കിൽ അതിന് പിന്നിലൊരു കഥയുണ്ട്. അതൊരു അകാരണമായ ഭയമല്ല അവിടെ വരുന്നത്, ഒരു നെസസിറ്റി ആയിട്ടുള്ള ഒരു നോർമൽ ആയിട്ടുള്ള ഭയമാണ്. അതായത് ഈ 9/11 എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായല്ലോ നമ്മുടെ അമേരിക്കയിൽ, വേൾഡ് ട്രേഡ് സെന്ററൊക്കെ തകർത്തതിന് ശേഷം ഉണ്ടായിരുന്ന സംഭവം. അപ്പോൾ അതിന് ശേഷമാണ് ഈ പറയുന്ന ഇസ്ലാമിക് ഫോബിക് എന്നുള്ളൊരു വാക്ക് തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ അന്നുണ്ടായ സംഭവം എന്തുകൊണ്ടാണ്, ആരാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് നമുക്കറിയാം. അപ്പോൾ അതിനുശേഷമാണ് ഈ ആൾക്കാരിൽ ഈ പറയുന്ന ഇതുപോലെയുള്ള തലക്കെട്ടും അങ്ങനെയുള്ള ഈ ബുർക്ക ധരിച്ച ആൾക്കാരോടൊക്കെ പെട്ടെന്നൊരു ഭയം തോന്നാൻ കാരണം. അപ്പോൾ ഇത് പറയുന്ന അമേരിക്കയിലും അതുപോലെ വെസ്റ്റേൺ യൂറോപ്പിലൊക്കെ വളരെയധികം വന്നൊരു കാര്യമാണ്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, നമുക്കറിയാം പല പരസ്യങ്ങളും പല ചിത്രങ്ങളൊക്കെ നമുക്ക് കാണാം. അതായത് ഇങ്ങനെ പറയുന്ന മൊത്തം വെള്ളയിട്ട ഒരു അറബിക് സ്റ്റൈലിലുള്ള ആൾക്കാരൊക്കെ വരും, തലയിൽ കെട്ടുകയും അവർ ബാഗ് ഉണ്ടാവും, അത് കയറി വന്നിട്ട് ട്രെയിനിൽ ബാഗ് ഇങ്ങോട്ട് എറിയുന്നു. അപ്പോൾ ആൾക്കാർ അവിടെ ഇരുന്ന ആൾക്കാരെ ഓടി പോകുന്നു. എന്നിട്ട് പറയുന്നു ഇത് ഇസ്ലാമിക് ഫോബിക് ആയിട്ടുള്ള ഒരു അവസ്ഥ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രമെന്ന് പറയുന്നു. ഇതിങ്ങനെ മാറ്റിയെടുക്കാൻ കാരണം എന്താണ്? ഇങ്ങനത്തെ ഒരു സംഭവം സംഭവിച്ച കാരണം കൊണ്ടാണ് അത് അല്ല എന്ന് പറഞ്ഞ് മാറ്റിയെടുക്കാൻ വേണ്ടി അവസ്ഥ വരുന്നത്. ഇവർ ഈ പറയുന്ന വെള്ളം വെള്ളയും ഒരു കറുത്ത തലയൊക്കെ കെട്ടിയിട്ട് ഒരു ബാഗ് കൊണ്ട് ട്രെയിൽ കൊണ്ട് ഇടുമ്പോൾ അവിടെ നോർമലായിട്ടൊരു മനുഷ്യൻ എന്ത് സംഭവിക്കും? സാധനം ബോംബ് പൊട്ടിക്കാനുള്ള ഒരു പോസിബിലിറ്റി അവിടെ കാണുന്നുണ്ട്. ത്രെട്ട്. കാരണം എന്താണ്? ഹിസ്റ്ററി, ചരിത്രത്തിലൂടെ പോകുമ്പോൾ ഇതോ ഒരു അവസ്ഥയാണ് ലോകത്തിൽ മൊത്തം കാണുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇവറ്റ ആള് കാണുമ്പോൾ നോർമൽ ഏത് മനുഷ്യൻ്റെ ഭയം ഉണ്ടാകുന്നത്. അപ്പൊ ഈ ഭയം മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് ഇസ്ലാമോഫോബിക് എന്നുള്ളൊരു വാക്ക് കൊണ്ടുവന്നത്. എല്ലാവരും അങ്ങനെയല്ല, ഈ ഇങ്ങനത്തെ ഒരു സംഭവം ഈ പലരുണ്ടെങ്കിലും അങ്ങനെയല്ല എന്നുള്ളൊരു സംഭവം കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതേസമയം ഈ ഇസ്ലാമോഫോബിക് നമുക്കറിയാം, ഈ പറയുന്ന രണ്ടാഴ്ചയായിട്ട് ചർച്ച ചെയ്യുന്ന വിഷയമാണ് ഈ പറയുന്ന ഡൽഹിയിൽ ഉണ്ടായ ബോംബ് ബ്ലാസ്റ്റ്. വളരെ പരിതാപകരമായൊരു സംഭവം. ആൾക്ക് ഒരു 9-13-ലടുത്ത ആൾക്കാരൊക്കെ മരിച്ചു, അത്യാവശ്യം 10-24 പേർക്കൊക്കെ പരിക്കേറ്റു എന്ന് പറഞ്ഞ വലിയൊരു സംഭവമാണ്. അപ്പോൾ ഇതിന്റെ പിന്നിൽ പിടിക്കപ്പെട്ട ആൾക്കാരും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ. ഈ നേരത്തെ മിസ്റ്റർ അരുൺ പറഞ്ഞ പോലെ ഇതിൽ പറയുന്നത് മൊത്തം ഈ തീവ്ര ഇസ്ലാമിക് ബന്ധമുള്ള ആൾക്കാരാണ് മൊത്തം പിടിക്കപ്പെട്ടത്. അപ്പൊ എങ്ങനെ ഇവരോട് ഭയം തോന്നാതിരിക്കും? എങ്ങനെ ഭയം തോന്നാതിരിക്കും? അതിനെ ഫോബിയ എന്ന് പറയാൻ പറ്റില്ല. അത് ഒരു നോർമലായ ഒരു ഭയമാണ്. ഈ കൊച്ചി ട്രാഫിക്കിലൂടെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ, ഇപ്പൊ ഈ വാർത്ത കേട്ടൊരു മനുഷ്യൻ കൊച്ചി ട്രാഫിക്കിലൂടെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ പൊട്ടാൻ പോസിബിലിറ്റി ഇല്ലേ എന്നൊരു തോന്നുമ്പോൾ ഇതൊരു നോർമലായൊരു ഭയമാണ്. പക്ഷെ അകാരണമായിട്ട് പൊട്ടാ നമുക്ക് നിരത്തിലിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ അതിന് ഫോബിയാക്കെന്ന് പറയാൻ പറ്റും. ഇതൊക്കെ സാധാരണ നോർമലായിട്ടൊരു ഭയമാണ്. അപ്പൊ ഇവരൊക്കെ വന്നിട്ട് ഈ പറയുന്ന ഇതിപ്പോ ഡോക്ടർ വേഷത്തിലാണ് വന്നത്. ഡോക്ടർ വേഷത്തിലല്ല, ഡോക്ടറായിട്ട് പഠിച്ചു, ഡോക്ടറായിട്ട് MBBS ഒക്കെ എടുത്തു, മനുഷ്യരെ ചികിത്സിച്ച് സുഖപ്പെടുത്താനുള്ള കൈകളാണ് മനുഷ്യരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹംസദ്വരരായിട്ട് വന്നത്, നരാധമന്മാരായിട്ട് വന്ന ആൾക്കാർ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്ര ഈ പറയുന്ന വിദ്വേഷം മനസ്സിൽ കുത്തിവെക്കണമെങ്കിൽ അത്രത്തോളം കൂർത്തത്, അത്രത്തോളം ഒരു വളരെ വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റാണ് ഈ തീവ്ര ഇസ്ലാമിക് ചിന്താഗതിക്കാരുടെ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതൊരു ഫോബിയാക്കായിട്ടുള്ള കാര്യമല്ല, അത് നോർമൽ ആയിട്ടുള്ളൊരു ഭയമാണ്. ഏത് മനുഷ്യനെടുത്താലും അതൊരു ഭയമാണ്. ആ ഭയം മാറ്റിയെടുക്കേണ്ടത് ആരാണ്? അത് ഈ ഇവര് തന്നെ മാറ്റിയെടുക്കേണ്ട കാര്യം തന്നെയാണ്. അതെങ്ങനെയാണ് ഈ പറയുന്ന ഈ പണ്ടത്തെ ഈ സ്റ്റൈലിലുള്ള വെള്ളം വെള്ളിട്ട ആൾക്കാർ ഇങ്ങനെ ബുർക്കിട്ട ആൾക്കാർ ബാഗ് എടുത്ത് വീക്കി ആൾക്കാർ ഓടി പോകുന്നു, അപ്പോൾ പൊട്ടുന്നില്ല, അത് ഇസ്ലാം പോയി മാറ്റാനുള്ള അങ്ങനെയുള്ള മാറ്റിയെടുക്കണ്ട. നിങ്ങൾ തീവ്രവാദത്തെ എടുത്ത് മാറ്റണം. തീവ്രവാദത്തെ എടുത്ത് മാറ്റുമ്പോഴാണ് ഇസ്ലാമിക് ഫോബിക് എന്നുള്ള ഭയം മനുഷ്യന്, ഇവര് ഇവർ നല്ല ആൾക്കാരാണ്, നല്ല ഡോക്ടേഴ്സ് ആണെന്നുള്ള രീതിയിലൊക്കെ അഭിനയിക്കല്ല, അത് യഥാർത്ഥത്തിൽ ആൾക്കാർ മനസ്സിലാക്കണം. ഇപ്പോൾ തന്നെ കേരളം ഉൾപ്പെടെ അല്ലെങ്കിൽ ലോകരാജ്യങ്ങളിൽ തന്നെ ഈ ഒരു ഡിവിഷൻ വന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനത്തെ ഒരു ഡിവിഷൻ വരാൻ കാരണം എന്താണ്? ഇവരെ പോലെയുള്ള ഇസ്ലാമിക് തീവ്രവാദികളെ പോലെയുള്ള ആൾക്കാർ ഈ ചരിത്രത്തിലുടനീളം കാണിച്ചു കൂട്ടിയ ഈ പറയുന്ന എന്താ പറയുക തീവ്രവാദത്തിന്റെ ഫലങ്ങളാണ് ഇതുപോലെയുള്ള ഫോബിയ എന്ന രീതിയിലൊക്കെ വെള്ള തേക്കാൻ വേണ്ടി ആൾക്കാരെത്തുന്നത്. അപ്പോ നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ മറ്റു പല ജാതികളിലും അല്ലെങ്കിൽ മതങ്ങളും നടന്നിട്ടില്ലേ? ക്രൈസ്തവര് ഇസ്ലാമിക് ടെററിസത്തെ പറ്റി പോസ്റ്റ് ഇടുമ്പോൾ നമുക്ക് കാണുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഒന്ന് കുരിശുയുദ്ധം, രണ്ടാമത് കാണുന്നതാണ് നമ്മുടെ മിസ്റ്റർ മാർട്ടിൻ, അപ്പോൾ കളമശ്ശേരി മാർട്ടിൻ, അത് ഭയങ്കര ഫേമസ് ആയി പോകും. അപ്പോൾ എന്തുകൊണ്ടാണ് ഫേമസ് ആവാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഈ പറയുന്ന യഹോവ സാക്ഷികളുടെ അടുത്ത് പോയിട്ട് കൊണ്ട് ബോംബിട്ടു എന്ന് പറഞ്ഞിട്ടാണ് വാർത്ത വരുന്നത്. അദ്ദേഹം ബോംബിട്ടത് അവരുടെ വർഗത്തിലുള്ള ആൾക്കാരാണ് വിട്ട്. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ അമുസ്ലിമിലെ കൊല്ലണം, ഈ പറയുന്ന ഹിന്ദുക്കളെ വംശഹത്യ നടത്തണം, ക്രൈസ്തവരെയും യഹൂദരെയും ഇല്ലാതാക്കണം. ഇത് ഏത് വർഗമാണ് പറയുന്നത്?
ഈ മാർട്ടിൻ്റെത് വേറൊരു സംഭവം കൂടെ ഉണ്ട് ജോണെ. അതായത് ഈ മാർട്ടിനെ ആ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തി ഒഴിവാക്കി പുറത്താക്കിയതിനോടുള്ള ഒരു വൈരാഗ്യത്തിന്റെ പുറത്താണ് മാർട്ടിൻ അത് ചെയ്തത്. ചെയ്തത് ശരിയല്ല, അത്രയും പേരുടെ ജീവൻ എടുക്കാൻ ആർക്കും നമുക്കോ ആർക്കും അനുവാദമില്ലാത്തൊരു കാര്യമാണ്. ചെയ്തത് ശരിയായില്ല. പക്ഷെ ഇസ്ലാമിക തീവ്രവാദം എന്ന് പറയുന്നത് കാടടച്ചു കൊടുക്കുന്ന വെടിവെക്കുന്ന ഒരു പരിപാടിയാണ്, എല്ലാവരെയും കൊല്ലണം എന്നുള്ളൊരു ഐഡിയോളജിയാണ്. അല്ലാതെ മാർട്ടിനെ വെള്ളപൂശാൻ ഇവിടെ ആരും പോയിട്ടില്ല. പക്ഷെ അതല്ല, ഒരു ഇസ്ലാമിക തീവ്രവാദം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇസ്ലാമിസ്റ്റ് ആയിട്ടുള്ള ഒരാള് ഒരു സ്ഫോടനം നടത്തുമ്പോഴോ അല്ലെങ്കിൽ നമുക്കറിയാം ജർമ്മനിയിലൊക്കെ ക്രിസ്മസ് തെരുവുകളിലേക്കൊക്കെ സൗദിയിൽ ഒരു ഡോക്ടർ കാർ ഓടിച്ച് കയറ്റി കുറെ പേരെ കൊന്ന ഒരു കഥയൊക്കെ നമുക്കറിയാം. അപ്പൊ അതുപോലുള്ള സംഭവമൊക്കെ വരുമ്പോൾ അതിനെ വെള്ള പൂശാൻ വേണ്ടിയിട്ട് ആളും തരവും നോക്കാതെ എന്താണ് സംഭവം എന്ന് പോലും അറിയത്തില്ലാതെ വെള്ള പൂശാൻ വരുന്ന ഒരാൾക്കാരുണ്ട്.
ജോയ്സ് പറഞ്ഞത് തന്നെയാണ് ഇവിടുത്തെ പോയിന്റ്. ഇവിടെ ഏത് തീവ്രവാദമാണെങ്കിലും അത് ആര് ചെയ്താലും അത് എതിർക്കപ്പെടണം. ഇവിടെ ഗാസയ്ക്ക് വേണ്ടി നിലവിളിച്ച ആ ശബ്ദങ്ങൾ ഇന്ന് എവിടെ? ഇന്ത്യയിൽ ഇത്രയും വലിയൊരു ആക്രമണം ഉണ്ടായപ്പോൾ ഇപ്പൊ ഇവരെന്തേ? ഇവര് കരയാനോ ഇവര് വിലപിക്കാനോ ഇവര് സേവിനോ ഇവര് ഒരു കാര്യത്തിനും വരുന്നില്ലല്ലോ. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഇത്രയും വലിയൊരു ആക്രമണം നടന്നു, ഈ പ്രധാനപ്പെട്ട ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്തു, എന്നിട്ട് എന്തുകൊണ്ട് ഇവർ അതിനെ തള്ളി പറയുന്നില്ല? ഇവർ എന്ന് പറയുമ്പോൾ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. നല്ലവരായ ഒരുപാട് പേരുണ്ട്, അവർ അത് പറയുന്നുണ്ട്, സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഗാസയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തിയ, വലിയ വലിയ പോസ്റ്റുകളിട്ട, അവർക്ക് വേണ്ടി പേരുകൾ വായിച്ച അങ്ങനെയുള്ള വ്യക്തികളുടെ പോസ്റ്റുകൾ എവിടെ? അങ്ങനെയുള്ള വ്യക്തികളുടെ ശബ്ദം എവിടെ? ഇവിടെ അങ്ങനെ ഗാസയ്ക്ക് വേണ്ടി ശബ്ദിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ ശബ്ദം എവിടെ? ഇവിടെ ആ രാഷ്ട്രീയ പാർട്ടികൾ ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ. ഇത്രയും വലിയ ആക്രമണം നടന്നിട്ട്, ഇത്രയും വലിയ, ഇവിടെ ചെങ്കോട്ടയിൽ നടന്നത് വളരെ ചെറിയൊരു ആക്രമണം എന്ന് പറയാം, അത് ആക്രമണം എന്ന് പോലും പറയാൻ പറ്റില്ല, അത് കയ്യബദ്ധത്തിൽ ഉണ്ടായ ഒരു സംഭവമാണെന്ന് പറയാം. അത് മാക്സിമം ഒരു 200 കിലോ പോലും പൊട്ടിയിട്ടില്ല, 200 കിലോ പോലും പൊട്ടിയിട്ടില്ല. അതൊരു കൃത്യമായുള്ള ഒരു ബോംബിന്റെ രൂപത്തിലേക്ക് വന്നിട്ടില്ല. അത്തരമൊരു ഏറ്റവും ചെറിയൊരു ആക്രമണമാണ് ചെങ്കോട്ടയിൽ നടന്നത്.
ഇവരുടെ കയ്യിലുള്ള സ്റ്റോക്ക് വെച്ച് നോക്കുമ്പോൾ 2900 ഇവരുടെ കയ്യിലുണ്ട്. അത് D6 എന്ന പേരിൽ ഡിസംബർ 6-ന് ബാബറി മസ്ജിദിന്റെ 33-ാം വാർഷികത്തിൽ അന്നത്തേക്ക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇന്ത്യ മുഴുവൻ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലെ 6 സിറ്റികളെ ലക്ഷ്യം വെച്ച്, അയോധ്യ ലക്ഷ്യം വെച്ച്, ഇതെല്ലാം ലക്ഷ്യം വെച്ച് ഇവർ സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന സംവിധാനങ്ങളാണ്. 32 കാറുകൾ ഇവർ അതിനുവേണ്ടി അറേഞ്ച് ചെയ്തു. ആ വനിത അറേഞ്ച് ചെയ്തിരിക്കുന്നവരിൽ ഈ കാർ ഓടിക്കുന്നതിൽ സ്ത്രീകളുണ്ടെന്നാണ് പറയുന്നത്. അതായത് അതിന് കാരണമുണ്ട്. അതായത് മസൂദ് അസർ കഴിഞ്ഞ ദിവസം കൊടുത്ത ടീച്ചിങ്ങിൽ സാധാരണ ഭീകരന്മാർക്കാണ് കോച്ചിങ് കൊടുക്കാറ്. അവർക്ക് ലഭിക്കാൻ പോകുന്ന സ്വർഗത്തിലേക്ക് ലഭിക്കുക, അവർ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർക്ക് കിട്ടാൻ പോകുന്ന സ്വർഗത്തിൽ കിട്ടാൻ പോകുന്ന അവരുടെ സൗഭാഗ്യങ്ങളെ കുറിച്ചിട്ടാണല്ലോ ഏറ്റവും കൂടുതൽ ഇവർക്ക് ക്ലാസ് കൊടുക്കണേ.
സൗഭാഗ്യങ്ങള്.
ഇപ്പൊ മസൂദ് അസർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്കും അതേ ക്ലാസ് കൊടുത്തിരിക്കുകയാണ്. അവർക്കും സ്വർഗത്തിൽ കിട്ടാൻ പോകുന്ന അതാണ് 21 മിനിറ്റ് ടോക്കിൽ ഒരു ഭാഗം മാറ്റി വെച്ചിരിക്കുന്നത്. അതാണ് നമ്മൾ എല്ലായിടത്തും ശ്രദ്ധിക്കേണ്ടത്. ഒരു തീവ്രവാദത്തിലെ ഇറങ്ങുന്ന വ്യക്തിക്ക് അയാൾക്ക് കിട്ടാൻ പോകുന്ന സൗഭാഗ്യത്തെ കുറിച്ചാണ് ക്ലാസ് കൊടുത്തിട്ട് അവരെ അതിലേക്ക് കൊണ്ടുവരുന്നത്. ഈ സ്ത്രീയെ അവർ വിളിച്ചിരുന്നത്, അവരുടെ ഗ്രൂപ്പ് വിളിച്ചിരുന്നത് MADAM SURGEON. MADAM SURGEON എന്ത് കാര്യത്തിന്റെ സർജനായിരുന്നു എന്നുള്ള കാര്യങ്ങൾ ഇപ്പോഴാണ് വെളിപ്പെട്ടു വരുന്നത്. ആ ഇമാമിന്റെ ടെലഗ്രാം ഗ്രൂപ്പിന്റെ പേര് മെഡിക്കോസ് ഫോർ ഖിലാഫത്ത്. അപ്പോൾ ഇവരൊക്കെ ചെയ്യുന്നതിന്റെ വ്യാപ്തി, ഇവരെത്ര ലക്ഷങ്ങളെയാണ് കൊല്ലാൻ വേണ്ടി ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത്രയും വലിയ പ്ലാനിങ് നടന്നിട്ട് ഇന്നേ വരെ ഇവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഇവിടെയുള്ള ഏതെങ്കിലും രാഷ്ട്രീയ നേതാവ് ഗാസയ്ക്ക് വേണ്ടിയും വേറെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിലവിളിച്ചിട്ടുള്ളവര് അവര് എന്തെങ്കിലും ഒരു അക്ഷരം പറഞ്ഞതായിട്ട് ഇവിടുത്തെ മീഡിയകളിൽ ഇതുവരെ വന്ന് കണ്ടിട്ടില്ല. ഇവിടെ ജോൺ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് നല്ലൊരു എക്സാമ്പിളാണ് ഈ കാര്യങ്ങളെ കുറിച്ച് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ നമ്മുടെ നാട്ടിലെ തെരുവുപട്ടികൾ ധാരാളമുണ്ട്. ആ തെരുവുപട്ടികളെ നമുക്ക് എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ അവർ വളരെ പെറ്റാണ്, അവരെ എല്ലാവർക്കും സ്നേഹമാണ്. പക്ഷേ എപ്പോഴാണ് അതിലത്തെ ചില പട്ടികൾ കടിക്കുക എന്നുള്ളത് നമുക്കറിയില്ല. അതൊരു കടി കിട്ടുമ്പോഴാണ് അത് അപ്പം തൊട്ടാണ് നമുക്ക് ആ പട്ടികളോടുള്ളൊരു പേടി വരുന്നത്. അപ്പോൾ ഈ കടിച്ച പട്ടിയോട് മാത്രമല്ല, നമുക്ക് കൂട്ടത്തിൽ കാണുന്ന എല്ലാ പട്ടീനെയും നമ്മളിപ്പോൾ ബൈക്കിൽ പോകണമെങ്കിലും നമുക്കൊരു ചെറിയൊരു പേടി കൂടി കൂടിയായിരിക്കും, പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ. ഇതും കഴിഞ്ഞിട്ട് വേറെ ചില പട്ടികളുണ്ട്. ആ പട്ടി കടിക്കുന്ന പേപ്പട്ടികളാണ്. ആ പേപ്പട്ടികൾ കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മരണം ഉറപ്പാണ്. അപ്പോൾ ഇവിടെ 2-3 കാറ്റഗറികളാണ് ഉള്ളത്. ഒന്ന് നമ്മൾ കാണുന്ന സാധാരണ പട്ടികൾ, അതുകൂടാതെ ഇടയ്ക്ക് വയലന്റ് ആവുന്ന ചില പട്ടികൾ, സ്വഭാവദൂഷ്യമുള്ള ചില പട്ടികൾ, 3 ഈ പേപ്പട്ടികൾ. അപ്പോൾ ഇത്തരമൊരു അവസ്ഥയിൽ കൂടെ നമ്മൾ ഈ പട്ടികളെ കാണുമ്പോൾ പലപ്പോഴും പലർക്കും അവയോട് പേടി വരും. ചില വ്യക്തികൾ അവർ ചില തിന്മകൾ ചെയ്യുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട സമൂഹം ചെയ്യേണ്ടത് എന്താണ്? ഒന്ന്, അവരുടെ തിന്മയെ തള്ളി പറയണം. അത്തരം ആശയങ്ങളെ ആ സമൂഹത്തിൽ നിന്ന് അവർ പുറത്തേക്ക് ഇടേണ്ടത്. ഒരിക്കലും ഗവൺമെന്റിന് അത് പൂർണ്ണമായിട്ട് ചെയ്യാൻ പറ്റില്ല. തങ്ങളുടെ സമൂഹത്തിലുള്ളവരെ അവർക്ക് കൃത്യമായിട്ട് കുറേയൊക്കെ ട്രേസ് ചെയ്ത് തിരിച്ചറിയാൻ സാധിക്കും. അത്തരം വ്യക്തിത്വങ്ങളെ അവരുടെ ഗ്രൂപ്പിൽ നിന്ന്, അവരുടെ കൂട്ടത്തിൽ നിന്ന് അറ്റ്ലീസ്റ്റ് തള്ളി പറയുമെങ്കിലും ചെയ്യാൻ സന്നദ്ധരായി കഴിഞ്ഞാൽ, അത്തരം തീവ്രവാദത്തെ എതിർക്കാനെങ്കിലും സന്നദ്ധരായി കഴിഞ്ഞാൽ ഇവിടെ വലിയ മാറ്റങ്ങളുണ്ടാവും. പക്ഷെ ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? എത്ര വലിയ തീവ്രവാദം നടന്നു കഴിഞ്ഞാലും ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ മാർട്ടിന്റെ പേരിട്ടെടുത്തിടാം, മലേഗാവ് ഇടാം, അതല്ലെങ്കിൽ സംജോത ഇടാം, ഇങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ അതിന്റെ മേലെ കൊണ്ടുവച്ചിട്ട് ഈ തിന്മയെ സാമാന്യവൽക്കരിക്കുക. തിന്മയെ സാമാന്യവൽക്കരിക്കുന്നിടത്തോളം കാലം അത് ഈ സമൂഹത്തിലെ ഇസ്ലാമോഫോബിയായിട്ട് തന്നെ നിലനിൽക്കും.
ഇതിപ്പം നമുക്ക് വേറൊരു ഇതും കൂടെ, ഒരു കാര്യം കൂടെ ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് കണക്ട് ചെയ്യാൻ വേണമെങ്കിൽ, അതായത് ഓരോ സമൂഹവും എടുക്കുന്ന നിലപാടുകൾ, പ്രതികരണങ്ങളൊക്കെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ വഷളാക്കാൻ പലപ്പോഴും വലിയ കാരണമാകുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കാസർഗോഡ് ജില്ലയിൽ ബൈബിള് കത്തിച്ച സംഭവമുണ്ട്. അതുപോലെ ക്രിസ്മസിന്റെ സമയത്ത് കരോള് തടഞ്ഞ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ക്രിസ്മസിന് പുൽക്കൂട്ടിലിരുന്ന രൂപങ്ങൾ തോട്ടിലെറിഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിനോടൊക്കെ ആ ചെയ്ത വ്യക്തികളുടെ സമൂഹം എങ്ങനെ പ്രതികരിച്ചു എന്ന് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ശരിക്കും അവരെല്ലാം മാനസിക രോഗി ആയിട്ട് ചിത്രീകരിച്ച് അവരെയൊക്കെ നിസാരമായ വകുപ്പുകൾ ചുമത്തി പോലീസ് പോലും അവരെ വെറുതെ വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ലോകത്തുള്ള എല്ലാ തീവ്രവാദികളും ഒരു മാനസിക രോഗികളാകും. ഇപ്പൊ ഡോക്ടർമാരായതുകൊണ്ട് എന്ത് പറയുന്ന അറിയാതിരിക്കുക.
അതെ, അപ്പം ക്വാളിഫിക്കേഷൻ ആയിരുന്നു ഇത്രയും നാളത്തെ ഒരു പ്രശ്നം. ഇവര് എവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവന് വിവരമില്ലാതെ അവനാണ്ടോ ചെയ്തു എന്നായിരുന്നു പറയുന്നത്. പക്ഷെ ഇനിയിപ്പം ശ്രീ അരുൺ പറഞ്ഞ പോലെ ഇനിയിപ്പം എന്താണ് ഇതിനൊരു എക്സ്പ്ലനേഷൻ വരുന്നതെന്ന് അറിയത്തില്ല. ഇതുവരെ ആരും പ്രതികരിച്ചിട്ടില്ലെന്നാണ് നമുക്ക് തോന്നുന്നത്. സ്വീഡനിൽ ഖുറാൻ കത്തിച്ചതിന് ലോകം മുഴുവൻ പ്രക്ഷോഭം ഉണ്ടാക്കിയ ആൾക്കാരാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ ഓരോ വിഭാഗങ്ങൾ അല്ലെങ്കിൽ ഓരോ കമ്മ്യൂണിറ്റികൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഇതുപോലുള്ള പ്രശ്നങ്ങൾ കാട്ടുതീ പോലെ പടരുന്നോ അതോ തണുത്തുറഞ്ഞു പോകണോ എന്നുള്ളതൊക്കെ. തീവ്രവാദം എന്ന് പറയുന്നത് അത് എത്ര വെള്ള പൂശിയാലും എത്ര മഹത്വവൽക്കരിക്കാൻ ശ്രമിച്ചാലും അത് ശരിക്കും ഒരു ലോക സമാധാനത്തിന് ഭീഷണിയായി നിൽക്കുന്ന സംഭവം തന്നെയാണ്. അത് ആര് ചെയ്താലും ലോക സമാധാനം നേരിടുന്ന ഏറ്റവും വലിയ ഒരു വെല്ലുവിളി തന്നെയാണ്. അതിൽ ആർക്കും ഒരു സംശയമില്ലാത്തൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇസ്ലാമോഫോബിയ അടക്കമുള്ള പല പ്രശ്നങ്ങളും ഉയർന്നു വരുവാൻ കാരണം അതേ സമൂഹത്തിലുള്ളവർ ചെയ്യുന്ന പ്രവർത്തികൾ തന്നെയാണ് എന്ന കാര്യത്തിലും സംശയമില്ല. ഇസ്ലാമോഫോബിയ അടക്കമുള്ള പല കാര്യങ്ങളും മുന്നോട്ട് വെച്ച് ലോകം കുറ്റപ്പെടുത്തുകയോ ഒറ്റപ്പെടുത്തുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ തിരിച്ചറിയുക, അതിനെതിരെ ശബ്ദമുയർത്തേണ്ടത് ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സമൂഹത്തിൽ നിന്നുള്ളവർ തന്നെയാണ്. അത് മറ്റ് ലോകത്തിലുള്ള ഏത് രാജ്യത്തുള്ളവരായിക്കോട്ടെ, ഏത് ലോക നേതാക്കളും ആയിക്കോട്ടെ, മറ്റ് ആരും ശബ്ദമുയർത്തുന്നതിനേക്കാൾ ഉയരത്തിൽ നിങ്ങളുടെ ശബ്ദം ഉയരുമ്പോൾ, നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ ചെയ്യുന്ന കൊള്ളരുതായ്മയ്ക്കെതിരെ നിങ്ങൾ ശബ്ദമുയർത്തുമ്പോൾ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കപ്പെടും. അവിടെ ഇസ്ലാമോഫോബിയ അടക്കമുള്ള പല പ്രശ്നങ്ങളും നിസാരവൽക്കരിച്ച് നിസാരമായി പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ലോകത്തെല്ലായിടത്തും തീവ്രവാദവും സ്ഫോടനങ്ങളും അതുപോലെയുള്ള അക്രമങ്ങളും കയ്യേറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇത്തരം പ്രവർത്തനങ്ങളെ നമ്മളൊരു സാമാന്യവൽക്കരിക്കുന്ന രീതിയിലേക്ക് വാദങ്ങൾ ഉയർത്തുകയും അതിനെ നമ്മൾ ന്യായീകരിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരുമ്പോൾ അതാണ് ലോകത്തിന് ഏറ്റവും വലിയ ഭീതിപ്പെടുത്തുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുള്ള വളക്കൂറുള്ള മണ്ണാക്കി മാറ്റുന്നത്. ഈ നിലപാട് അറിയിച്ചുകൊണ്ട് നിലപാടെന്ന പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത ദിവസം.